Chandy Oommen MLA Kottayam Puthuppally panchayat ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. പഞ്ചായത്ത് നടത്തുന്ന വികസന സദസ്സ് പരിപാടിയുടെ പോസ്റ്ററിൽ അനുമതിയില്ലാതെ തന്റെ ചിത്രം ഉൾപ്പെടുത്തിയെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. പഞ്ചായത്തിലെ UDF അംഗങ്ങൾ വികസന സദസ്സിൽ പങ്കെടുക്കുന്നില്ല.
ചാണ്ടി ഉമ്മന് അഭിവാദ്യങ്ങൾ.
എന്നെ അറിയിക്കാതെ എന്നെ അവിടെ അധ്യക്ഷനാക്കി വെച്ചു. ഈ തലപ്പാടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നടത്തിയ ചടങ്ങിൽ എന്നെ അറിയിക്കാതെ അധ്യക്ഷൻ. ഇവിടെ അത് തന്നെയാണ് സ്ഥിരം. ഈ മണ്ഡലത്തിൽ രണ്ട് മന്ത്രിമാർ വന്ന് പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നു, പരിപാടികൾ പങ്കെടുക്കുന്നു. MLA അധ്യക്ഷനല്ല. ഇപ്പൊ അധ്യക്ഷനാക്കുമ്പോൾ പറയത്തുമില്ല, അറിയിക്കത്തുമില്ല, എൻ്റെ പേര് വെച്ചുകൊണ്ട് ഉപയോഗിക്കുകയും. അതുകൊണ്ട് അത് അംഗീകരിച്ച് പോകുന്ന സാഹചര്യമില്ല. ശക്തമായ സമരം, ഇത് ഏകാംഗ സമരമാണ്, ഒരു മകൻ്റെ കൂടി പ്രതിഷേധമാണ്, ഒരു പിതാവിനെ അവമാനിക്കാനുള്ള ശ്രമത്തിനുള്ള പ്രതിഷേധം കൂടിയാണ്.
ജോസി ബാബു വിവരങ്ങളുമായി ചേരുന്നു. ജോസി, ഈ പുതുപ്പള്ളി പഞ്ചായത്ത് ഭരിക്കുന്ന LDF ആണോ?
അജിംസ്, പതിറ്റാണ്ടുകൾക്ക് ശേഷം LDF കഴിഞ്ഞ തവണ പുതുപ്പള്ളി പഞ്ചായത്ത് ഭരണം പിടിച്ചിരുന്നു. ഇതിന് പിന്നാലെ LDFും MLAയും തമ്മിൽ പലപ്പോഴും പലകുറി ഈ ഭരണ ബന്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടും പഞ്ചായത്തിലെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും തർക്കങ്ങളും പ്രതിഷേധങ്ങളും നിലനിന്നിരുന്നു. ഇതിനൊക്കെ പിന്നാലെയാണ് ഇന്ന് പുതുപ്പള്ളി പഞ്ചായത്തിൽ നടക്കുന്ന വികസന സദസ്സിന് മുന്നിൽ MLA Chandy Oommen പ്രതിഷേധിക്കുന്നത്. രണ്ട് കാരണങ്ങളാണ് MLA പറയുന്നത്. തുടർച്ചയായി ഇത്തരത്തിൽ മണ്ഡലത്തിൽ നടക്കുന്ന പല പരിപാടികളിലും തന്റെ പടം തന്റെ അനുമതിയില്ലാതെ ഉപയോഗിക്കുന്നു. പലപ്പോഴും തനിക്ക് ക്ഷണം ലഭിക്കാറില്ല. ഇത്തരം വികസന പദ്ധതികൾ വികസന സദസ്സുമായി സഹകരിക്കേണ്ടതില്ല എന്നത് UDFന്റെ പൊതു നിലപാടാണ്. ഇതിനിടയിൽ അതിലെ രാഷ്ട്രീയം കലർത്തിയാണ് തന്റെ പടം ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് പ്രധാനമായും MLA ആരോപിക്കുന്നത്. കൂടാതെ പുതുപ്പള്ളിയിൽ ഒരു മിനി സിവിൽ സ്റ്റേഷന്റെ രണ്ടാം ഘട്ട നിർമ്മാണം നടക്കുന്നുണ്ട്. ഈ മിനി സിവിൽ സ്റ്റേഷന്റെ ഉമ്മൻചാണ്ടിയുടെ പേര് നൽകിയിട്ടുണ്ട്. ഈ പണി തീരാത്ത ഈ മിനി സിവിൽ സ്റ്റേഷന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകിയത് അനുചിതമാണത്, അവഹേളിക്കുന്നതിന് തുല്യമാണ് എന്നും ചാണ്ടി ഉമ്മൻ പറയുന്നു. ഒരു മകൻ എന്ന നിലയിലും ഇക്കാര്യത്തിൽ പ്രതിഷേധിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണ്. ആ നിലയ്ക്കാണ് താൻ ഇപ്പോൾ പ്രതിഷേധിക്കുന്നത് എന്നാണ് ചാണ്ടി ഉമ്മൻ പറയുന്നത്. ഈ വികസന സദസ്സ് നടക്കുന്ന പുതുപ്പള്ളി പഞ്ചായത്തിന് മുന്നിൽ കസാരയിട്ടിരുന്നാണ് ഏകാംഗ സമരം തുടങ്ങിയത്. ഇപ്പോൾ കുറച്ച് കോൺഗ്രസ് പ്രവർത്തകരും ഇപ്പോൾ പ്രതിഷേധത്തിനായി ഇവിടെ എത്തിയിട്ടുണ്ട്. പോലീസും കൂടുതലായി എത്തിയിട്ടുണ്ട്. ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള ഒരു സംഘർഷ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഉള്ളൊരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതേസമയം അനാവശ്യമായി MLA പ്രതിഷേധം നടത്തി ശ്രദ്ധ തിരിക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ് LDF ആരോപിക്കുന്നത്. CPMന്റെ ഏരിയ സെക്രട്ടറി സുഭാഷിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, പതിറ്റാണ്ടുകളായി UDF ഭരിച്ചിട്ടും ഒന്നും സംഭവിക്കാത്ത, ഒരു വികസനവും നടക്കാത്ത പഞ്ചായത്താണ് പുതുപ്പള്ളി. കഴിഞ്ഞ 5 വർഷത്തിനിടെ LDF ധാരാളം വികസന പദ്ധതികൾ നടപ്പിലാക്കി. ഇതിനൊക്കെ എതിരെ ഇതിനെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യുന്നതിനാണ് MLAയുടെ പ്രതിഷേധമെന്നാണ് CPM നേതൃത്വം പ്രതികരിക്കുന്നത്. എന്തായാലും MLAയുടെ പ്രതിഷേധം തുടരുകയാണ്. കൂടുതൽ കോൺഗ്രസ് പ്രവർത്തകരും ഈ പ്രതിഷേധ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
ശരി.